ഹായ് പ്രിയമുള്ളവരെ, ഞാനടക്കമുള്ള പല ആൾക്കാരുടെയും ഒരു ആരോപണമാണ് ഇസ്ലാമിലെ സ്ത്രീ എന്ന് പറഞ്ഞാല് കൂട്ടിലടയ്ക്കപ്പെട്ട തത്തമ്മയാണോ, അവർക്കൊരു തരത്തിലുമുള്ള സ്വാതന്ത്ര്യമില്ലേ, എന്തുകൊണ്ടാണ് അവരെ ഇങ്ങനെ കറുത്ത ചാക്കിൽ മൂടി അത്തരത്തിലുള്ള ഒരു സ്വാതന്ത്ര്യം അവർക്ക് നൽകുന്നത്, അവർക്കൊരു അഭിപ്രായ സ്വാതന്ത്ര്യമില്ല, അവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യമില്ല, അവർക്ക് വ്യക്തി സ്വാതന്ത്ര്യമില്ല, മനുഷ്യാവകാശ ലംഘനങ്ങളാണ് മുസ്ലിം സ്ത്രീകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് തുടങ്ങിയ ഒട്ടനവധി വിഷയങ്ങളിൽ നമ്മൾ ഇസ്ലാമിനെ പ്രതിക്കൂട്ടിൽ നിർത്താറുണ്ട്. ശരിക്ക് ഇസ്ലാമിന്റെ അധ്യാപനങ്ങളെ കുറിച്ച് നമുക്കറിയാത്തത് കൊണ്ടാണോ അത്? നോക്കാം, ഒരു ഉസ്താദ് തന്നെ നമുക്കത് പറഞ്ഞു തരും.
ഒരു മുസ്ലിം സ്ത്രീ ഇപ്പൊ ഇവിടെ ആരോ പറഞ്ഞ വെച്ചാല് ഒരു കൂട്ടിലിട്ട അണ്ണാനെ പോലെ ഒന്നിനും സ്വാതന്ത്ര്യമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നിലവിളിച്ച് പാഞ്ഞു നടക്കുകയാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഇവിടെ സംസാരിച്ചത്. യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ ചരിത്രം അറിയുന്നവർക്കൊക്കെ അറിയാം, ഇസ്ലാമിക ചരിത്രത്തിൽ എത്രയോ പണ്ഡിതകളായ ആളുകളെ കാണാൻ പറ്റും. വൈജ്ഞാനിക മേഖലയിൽ ഉന്നതമായ സേവനങ്ങൾ ചെയ്തിരുന്നവർ. ബഹുമാനപ്പെട്ട ആയിഷ ബീബി റളിയല്ലാഹു അൻഹ, നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത ഇൽമുൽ ഹദീസ് എന്ന് പറയുന്നത്
അപ്പം ഇസ്ലാമിലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ തെറ്റിദ്ധാരണ മാത്രമാണ് മുസ്ലിം സ്ത്രീക്ക് സ്വാതന്ത്ര്യമില്ല എന്നത്. ശരിക്ക് പ്രവാചകൻ മരിക്കുന്ന സമയത്ത് ആയിഷയ്ക്കുണ്ടായിരുന്നത് 10 വയസ്സാണ്, അല്ല 16 വയസ്സാ, യെസ് 16 വയസ്സ്. ആറാമത്തെ വയസ്സിൽ വിവാഹം കഴിച്ചു, 16 വയസ്സ്. അപ്പോ ആറാമത്തെ വയസ്സിൽ ഈ 53 വയസ്സുകാരനായ അള്ളാഹുവിന്റെ ദൂതനോടൊപ്പം താമസിച്ച ആ പെൺകുട്ടി അല്ല, ആ വിശ്വാസികളുടെ മാതാവ്, 6 വയസ്സുള്ള ആയിഷ അബൂബക്കറിന്റെ പോലും പിതാവായ 53 വയസ്സുള്ള അല്ലെങ്കിൽ 52 വയസ്സുള്ള അബൂബക്കർ എന്ന് പറയുന്ന ഈ ആയിഷയുടെ പിതാവിന് പോലും മാതാവായി മാറി ആയിഷ മുഹമ്മദ് നബി വിവാഹം കഴിച്ചതോടുകൂടി. നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതായത് പ്രവാചക പത്നിമാരെല്ലാം മുഴുവൻ മുസ്ലിങ്ങളുടെയും ഉമ്മമാരാണ്. ആ ഗണത്തില് ആദ്യം പ്രവാചകനിൽ നിന്ന് വിശ്വാസം സ്വീകരിച്ച ആള്, പ്രവാചകനെ വിശ്വസിച്ച ആള്, പ്രവാചകനോടൊപ്പം നിന്ന ആളാണ് അബൂബക്കർ സിദ്ദീഖ്. പ്രവാചകനും അബൂബക്കറും തമ്മിൽ ചെറിയ ഏജ് ഡിഫറന്റ് മാത്രമേ ഉള്ളൂ. അപ്പൊ ആ ഏജ് ഡിഫറന്റ് ഉള്ള അദ്ദേഹത്തിന്റെ പോലും പിതാവാകാൻ കഴിഞ്ഞ 6 വയസ്സുകാരിയായ ആയിഷ ഈ പ്രവാചകനിൽ നിന്ന് ഒരുപാട് വിജ്ഞാനങ്ങൾ ഇങ്ങനെ ആവാഹിക്കുകയാണ്. ഇങ്ങനെ ഊറ്റിയെടുത്ത് ഊറ്റിയെടുത്ത് ആൾക്കാർക്ക് നൽകലായിരുന്നു ആയിഷയുടെ ജോലി. അപ്പൊ പ്രവാചകൻ മരിക്കുന്ന സമയത്ത് 16 വയസ്സുള്ള ആയിഷയുടെ പക്വത നമ്മൾ പറയേണ്ടതില്ലല്ലോ. ആയിഷയിൽ നിന്നും ഒരുപാട് വിജ്ഞാനങ്ങൾ ഇങ്ങനെ നമുക്ക് വാരി വിതറേണ്ടതിന് വേണ്ടിയാണ് ആയിഷയെ അള്ളാഹു പ്രവാചകന്റെ ഭാര്യയായി തെരഞ്ഞെടുത്തത് തന്നെ. ഓക്കെ,
ഇസ്ലാമിക സമൂഹത്തിന്റെ ഏറ്റവും അടിസ്ഥാന തത്വങ്ങളിൽ ഒന്നാണ്. ഇസ്ലാമിന്റെ നിലനിൽപ്പ് തന്നെ പരിശുദ്ധമായ ഖുർആന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതം കൊണ്ട് നൽകിയ വ്യാഖ്യാനമാണ്. അപ്പൊ ആ വ്യാഖ്യാനങ്ങൾ റിപ്പോർട്ട് ചെയ്ത് ഇപ്പൊ നോക്കൂ, അസഹുൽ കുത്തുബി ബഅദ കിതാബില്ലാഹി സ്വഹീഹുൽ
അല്ല, ആ ഇസ്ലാമിന്റെ അടിസ്ഥാനം തന്നെ അള്ളാഹുവും അള്ളാഹുവിന്റെ പ്രവാചകനും മുന്നോട്ട് വെച്ച മതം തന്നെയാണ്. പക്ഷെ അതിനെന്തുകൊണ്ടാണ് ഉസ്താദെ ഒരുപാട് വ്യാഖ്യാനങ്ങൾ ഉണ്ടാകുന്നത്? എത്ര ഇസ്ലാമിക സംഘടനകളുണ്ട് ഉസ്താദെ ഇപ്പോൾ നിലവിൽ? ഈ സംഘടനകൾക്കൊക്കെ എന്തുകൊണ്ടാണ് ഉസ്താദെ പലതരം അഭിപ്രായ വ്യത്യാസങ്ങൾ വരുന്നത്? ഒറ്റ വ്യാഖ്യാനം കൊണ്ട് എന്താണ് ഉസ്താദെ ഇത് അവസാനിപ്പിക്കാൻ സാധിക്കാത്തത്? സത്യമല്ലാത്തത് കൊണ്ടല്ലേ ഒരുപാട് അർത്ഥങ്ങളും ആശയങ്ങളും സന്ദർഭങ്ങളും വ്യാഖ്യാനങ്ങളും ഒക്കെ വരുന്നത്. ഒറ്റ മതം, ഒറ്റ ഗ്രന്ഥം, ഒറ്റ ഹദീസ്, ഒറ്റ പടച്ചോൻ, ഒറ്റ നബി, ഇതൊക്കെ ഒറ്റ തന്നെയാണെങ്കിൽ എന്തുകൊണ്ടാണ് വ്യത്യസ്തമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത്?
ബുഖാരി എന്ന് പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ഹദീസുകളുടെ സമാഹാരമായ സ്വഹീഹുൽ ബുഖാരിയാണ് ബഹുമാനപ്പെട്ട പരിശുദ്ധമായ ഖുർആൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ അംഗീകരിക്കപ്പെടുന്ന
ഈ ബുഖാരിയിലെ ഏതെങ്കിലും നമുക്ക് വിമർശനമെന്ന് തോന്നുന്ന, നമുക്ക് ലോജിക്കില്ല എന്ന് തോന്നുന്ന ഹദീസുകൾ എടുത്തു പറഞ്ഞാൽ ഉടനെ തന്നെ പറയും അതിന് ദുർബലമാണ് ആ ഹദീസ്, അതിന്റെ റിപ്പോർട്ടേഴ്സിന്റെ ബയോളജിക്കൽ ഹിസ്റ്ററി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട് എന്ന് പറയും. എന്നാൽ കിട്ടുന്ന മുജാഹിദ് ബാലുശ്ശേരിയൊക്കെ പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, ബുഖാരിയിലെ ഏതെങ്കിലും ഒരു ഹദീസ് തള്ളിയാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി എന്ന്. എന്നാൽ ഇപ്പം ഏതാണ്ട് 90% ബുഖാരിയിലെ ഹദീസുകളും തള്ളിയ രൂപത്തിലാണ് മുസ്ലിങ്ങളുള്ളത്. ഓക്കെ,
കിതാബ്. ആ കിതാബിൽ ആവർത്തനങ്ങൾ ഒഴിവാക്കി വെച്ചാൽ 4000 ചില്ലാനം ഹദീസുകളാണ് ഉണ്ടാവുക. എന്നാൽ ഇമാം
അതല്ല, അപ്പോഴേ 7 ലക്ഷം ഹദീസുകൾ പിന്നെ ബുഖാരി ഇമാം എഴുതിയിട്ടും എന്തുകൊണ്ടായിരിക്കും 7000 എടുത്തിട്ട് അതിൽ നിന്നും അരിച്ച് 4000 ഹദീസുകൾ എടുത്തു? അതിനകത്തുള്ള ബ്ലണ്ടറുകളാണ് പറഞ്ഞാലും ചൊല്ലിയാലും തീരാത്തത്ര രൂപത്തിലുള്ളത്. അതിനകത്താണ് പ്രവാചകന്റെ ഒരുപാട് പെൺവിഷയങ്ങൾ, യുദ്ധങ്ങൾ, കൊള്ളകൾ, കൊലകൾ എമ്പാടുമുണ്ട്. എന്നാൽ ആ ഹദീസുകളൊക്കെ എടുത്തുദ്ധരിച്ചാലോ ഇവർക്കൊട്ട് അക്സെപ്റ്റബിൾ അല്ല തന്നെ.
മഹത്തുക്കൾ രേഖപ്പെടുത്തിയത് കാണാം, ആയിഷ ബീവി നിവേദനം ചെയ്ത ഹദീസുകൾ മാത്രം 2000-ലധികം വരുന്നുണ്ട്. അതായത് സ്വഹീഹുൽ
എത്രയാണ്? 2000-ലധികം. അപ്പൊ നമ്മൾ എന്താ വിചാരിക്കുക? ബുഖാരി ഇമാം എഴുതിയതാണ്, ബുഖാരി ഇമാമിന് ആയിഷയിൽ നിന്നും ലഭിച്ചതാണ് എന്നല്ലേ നമ്മൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കുക. എന്നാൽ ആയിഷയെ പോയിട്ട് ആയിഷയ്ക്ക് ശേഷം ജീവിച്ച മൂന്നോ നാലോ തലമുറകൾ പോലും കണ്ടിട്ടില്ലാത്ത, അറബി ഭാഷയെക്കുറിച്ച് യാതൊരു വിവരവുമില്ലാത്ത റഷ്യക്കാരനായ ഇമാം ബുഖാരി എഴുതിയതാണ് നമുക്ക് ലഭിച്ചത്. ആയിഷയാണിത് പറഞ്ഞത് എന്നുള്ളതിന് യാതൊരു തെളിവുമില്ല.
ആയിഷ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ആയിഷ ആരോടാണോ പറഞ്ഞത് ആ വ്യക്തിയെ ഇമാം ബുഖാരി കണ്ടിട്ടുണ്ടോ? ഇല്ല. ഇപ്പോ ആയിഷ മരിച്ച് 200-ലധികം വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് റഷ്യയിൽ 10 വർഷം വരെ അന്ധനായി, ജന്മനാ അന്ധനാണ് ഇമാം ബുഖാരി. 10 വയസ്സുവരെ അന്ധനായി ജീവിച്ച ഇമാം ബുഖാരിക്ക് പെട്ടെന്നൊരു ദിവസം കാഴ്ചശക്തി തിരിച്ചു കിട്ടുമ്പോൾ 16-ാമത്തെ വയസ്സിൽ എഴുതുന്നതാണ് ഈ ഹദീസുകൾ. ഇതിന് എത്രമാത്രം വിശ്വാസയോഗ്യതയുമുണ്ട് എന്ന് നിങ്ങൾ പരിശോധിക്കുക. അതായത് ഇപ്പൊ പ്രവാചകൻ അത് ചെയ്തോ, ആ നിങ്ങളോട് ആരാ പറഞ്ഞ? എന്റെ മൂത്താപ്പ. അപ്പൊ മൂത്താപ്പയുടെ അടുത്തേക്ക് പോകും. മൂത്താപ്പയോട് ചോദിക്കും, നിങ്ങളോട് ആരാ പറഞ്ഞത്? എന്റെ കൊച്ചുമ്മ പറഞ്ഞു. ഉടനെ കൊച്ചുമ്മയുടെ അടുത്തേക്ക് പോകും. കൊച്ചുമ്മയുടെ ആരാ പറഞ്ഞ? മാമ. മാമായുടെ അടുത്തേക്ക് പോകും. മാമായുടെ ചോദിക്കും, ആരാ പറഞ്ഞ? എന്റെ ഉമ്മയുടെ അനിയത്തിയുടെ മോനാ പറഞ്ഞ. അങ്ങോട്ട്. അങ്ങനെ ഈ പറഞ്ഞ എല്ലാ ആൾക്കാരിലേക്കും എത്താൻ ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റീസ് ഒന്നും ഡെവലപ്ഡ് അല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ അതിന് സാധിക്കുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ വലിയ ഇസ്ലാം വിമർശകരായിട്ട് മുദ്രകുത്തും.
ബുഖാരിയുടെ ഹദീസുകളെ ആവർത്തനം ഒഴിവാക്കി പരിഗണിച്ചാലുള്ളതിന്റെ പകുതിയോളം
ഞാൻ പറഞ്ഞു വന്നത് 7-6 ലക്ഷം ഹദീസുകൾ എഴുതി. അപ്പൊ എത്രമാത്രം ഇവർ ഒഴിവാക്കിയിട്ടുണ്ടാകും? എന്നിട്ടാണ് അതിൽ നിന്നും 7000 എടുക്കുന്നത്, അതും ഒഴിവാക്കി. ആവർത്തനങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഈ 4000 ലഭിച്ചത്. അപ്പോ ഒഴിവാക്കിയതിൽ ഏതെങ്കിലും നമുക്ക് എളുപ്പത്തിൽ സ്വർഗത്തിൽ പോകാൻ പറ്റിയ എന്തെങ്കിലുമൊക്കെ ഒരു പൊടിക്കൈ ഉണ്ടായിരിക്കില്ലേ? എന്തിനാണ് ഈ ഒഴിവാക്കേണ്ടെന്ന ആവശ്യം? ഒഴിവാക്കാനുള്ള ആധികാരികതയും സ്വീകരിക്കാനുള്ള ആധികാരികതയും അതിന്റെ നിയമാവലിയും അതിന്റെ അതോറിറ്റിയൊക്കെ ഇമാം ബുഖാരിക്ക് അംഗീകരിച്ചു കൊടുത്തതാരാണ്? ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാണ്
ആയിഷ ബീവിയുടെ മാത്രം നിവേദനമാണ്. അവരെത്രയോ സ്വഹാബികളുടെ ഗുരുവര്യയാണ്, എത്രയോ ആളുകൾക്ക് പിന്നെ വിജ്ഞാനം പകർന്നു
ആയിരിക്കുമല്ലോ. അപ്പോൾ മുസ്ലിം സ്ത്രീകൾ, പ്രത്യേകിച്ച് പ്രവാചകന്റെ ഭാര്യമാർ പുരുഷന്മാർക്ക് ക്ലാസ് എടുത്തു കൊടുത്തിട്ടുണ്ട്. ആ സാഹചര്യത്തിലാണ് ഇന്ന് ഇസ്ലാമിസ്റ്റുകൾ മുസ്ലിം പെണ്ണിനെ പഠിപ്പിക്കാൻ പോലും പാടില്ല എന്ന് പറയുന്നത്. ലാ തക്തുബൂഹുന്നൽ കിതാബത്ത്, അവരെ നിങ്ങൾ എഴുത്ത് പഠിപ്പിക്കണ്ട. വലാ തുസ്കിനൂഹുന്നൽ ഖുസൂറ, നിങ്ങൾ വാർക്ക വീടുകളിൽ അവരെ താമസിപ്പിക്കേണ്ട. വഅല്ലിമൂഹുന്നൽ ഖയാത്തുത്ത, അവരെ നിങ്ങൾ തുന്നൽ പഠിപ്പിച്ചോളാൻ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. അപ്പൊ ഈ ആയിഷയുടെ മാർഗം പിൻപറ്റുന്ന ആൾക്കാർ തീർച്ചയായിട്ടും സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കേണ്ടതല്ലേ?
കൊടുത്ത വൈജ്ഞാനിക മേഖലയിൽ ഉന്നത സേവനം നടത്തിയിരുന്ന ഒരു മഹിളാരത്നമാണ്. മാത്രമല്ല, ജമൽ പോലെയുള്ള യുദ്ധങ്ങളിൽ അവരുടെ പങ്കാളിത്തമുണ്ട്. നബി സല്ലല്ലാഹു
അല്ല, അതും ഖുർആനിനെതിരാണ്. കാരണം പ്രവാചക പത്നിമാരോട് മൂടുപടങ്ങൾ മാറിലൂടെ താഴ്ത്തിയിട്ടുകൊണ്ട് വീട്ടിലിരിക്കാനെന്നാണ് ഖുർആൻ പറഞ്ഞത്. ആ ഖുർആനിന്റെ നിയമാവലികളെ തെറ്റിച്ചുകൊണ്ടാണ് ആയിഷ ഒട്ടകത്തിന്റെ പുറത്തു കയറി യുദ്ധത്തിന് നേതൃത്വം കൊടുത്തത്. അപ്പോൾ ഖുർആനിന്റെ ആദ്യത്തെ സ്വീകർത്താവും പ്രയോക്താവും തന്നെ അത് തെറ്റിച്ചു എന്നാണോ പറയുന്നത്? കാരണം ആയിഷ തെറ്റിച്ചാൽ പ്രവാചകൻ തെറ്റിച്ചു എന്നാണല്ലോ അതിന്റെ അർത്ഥം.
അപ്പോ ആയിഷയ്ക്ക് ജമൽ യുദ്ധം പോലെയുള്ള, സിഫീൻ പോലെയുള്ള യുദ്ധങ്ങളിൽ പങ്കെടുക്കാം, ആ യുദ്ധത്തിന് വേണമെങ്കിൽ നേതൃത്വവും കൊടുക്കാം, ഒരു കുഴപ്പമില്ല അല്ലെ? എന്നാൽ നമ്മുടെ നാട്ടിലുള്ള മുസ്ലിം സ്ത്രീകള് അപ്പണിക്ക് നിൽക്കണ്ട.
അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ തന്നെ ആ കാലത്ത് നടന്ന യുദ്ധ സന്നാഹങ്ങളിൽ പലപ്പോഴും ടെന്റുകളിൽ പരിചരിക്കാൻ നഴ്സിംഗ് ഡ്യൂട്ടി വളരെ ഫലപ്രദമായി അന്നും ഇന്നും.
കാരണം പ്രവാചകൻ യുദ്ധത്തിന് പോകുമ്പോൾ പോലും ഈ തുണ്ടിട്ട് കുറി നമ്മളിങ്ങനെ എഴുതി ഇടൂല്ലോ, ടോസ് ഇടൂലേ, അങ്ങനെ ഇട്ടിട്ട് കൂടെ ഏത് സ്ത്രീയെ കൊണ്ടുപോകണമെന്ന് തീരുമാനിച്ചിട്ട് അങ്ങനെ വരെ സ്ത്രീകളെ കൊണ്ടുപോയിരുന്ന ആളാ പ്രവാചകൻ.
നമുക്കറിയാം, നഴ്സിംഗ് മേഖലയിൽ അഥവാ കെയർ ചെയ്യാനുള്ള ആ ഒരു സ്വഭാവം സ്ത്രീകൾക്കാണ് കൂടുതലുള്ളത്. ആ മേഖലയിൽ അന്ന് തന്നെ വളരെ നന്നായി സേവനം ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇസ്ലാമിക ചരിത്രത്തിലെ ഞാൻ ഓർക്കുന്ന ഹൻസ എന്നാണ് തോന്നുന്നു ഒരു കവിയത്രിയുടെ പേര് കാണാം. അവരുടെ പിന്നെ അവരുടെ 4 മക്കളും യുദ്ധത്തിൽ മരണപ്പെട്ടപ്പോഴും അവര് അതിനെക്കുറിച്ച് ഒരു വേവലാതിയുമില്ലാതെ ഇസ്ലാമിക സേവന രംഗത്ത് നിറഞ്ഞു നിൽക്കുകയും കവിയത്രിയായി ചരിത്രത്തിൽ ശോഭിക്കുകയും ചെയ്തതാണ്. ഇസ്ലാമിക ചരിത്രത്തിലെ പ്രസിദ്ധനായ ഒരു ഖലീഫയാണ് ഹാറൂൺ റഷീദ്. അദ്ദേഹത്തിന്റെ ഭാര്യ സുബൈദയാണ് ബഗ്ദാദ് മുതൽ മക്ക വരെ നീണ്ടു നിൽക്കുന്ന
ഇതൊക്കെ നമ്മളും അംഗീകരിക്കുന്ന വിഷയം തന്നെയാണ്. ഇസ്ലാമില് സ്ത്രീകൾക്ക് ഒരുപാട് സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. പ്രവാചകൻ മക്കയിലേക്ക് വരുമ്പോൾ ബിസിനസ്സുകാരിയായ പ്രൗഢിയായ ആളായിരുന്നു ഖദീജ. ഖദീജയ്ക്ക് ഒരുപാട് സെർവന്റുമാരുണ്ടായിരുന്നു. അങ്ങനെ ചെയ്തിരുന്ന ആയിഷയെ തളച്ചിട്ടതാണ് പ്രവാചകൻ ഈ കറുത്ത ചാക്കിനുള്ളിൽ. അതിനെയാണ് നമ്മളും എതിർക്കുന്നത്.
ആദ്യത്തെ മരുഭൂമിയിലെ ആദ്യത്തെ കനാൽ പ്രൊജക്ട് നടപ്പിൽ വരുത്തിയ ആള്. ഒക്കെ പോട്ടെ, ചരിത്രത്തിന്റെ ഇങ്ങേ തലക്കിൽ നിന്ന് തന്നെ ഇപ്പോ നിങ്ങൾ നോക്കൂ, വന്യരായ കാന്തപുര ഉസ്താദിന്റെ ഉസ്താദ് ഷേഖ് ഹസൻ ഹസ്രത്ത് അവര് പറയുന്നത് പിന്നെ ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദിന്റെ ഒരു പ്രസംഗത്തിൽ ഞാൻ കേൾക്കുകയുണ്ടായി. അതിലെന്താ പറഞ്ഞത്? അവരുടെ ഉസ്താദ് പുതിയാപ്പിള അബ്ദുറഹ്മാൻ മുസ്ലിയാർ കിതാബ്
കാന്തപുരത്തിന് സ്ത്രീകളെ കുറിച്ചിട്ടുള്ള അഭിപ്രായം ഏതാണ്ട് ഞങ്ങൾക്ക് അറിയുന്ന വിഷയങ്ങൾ തന്നെയാണ്. ഒരു പെണ്ണ് പീരീഡ്സ് ആകുമ്പോഴേക്ക് അടുത്ത പെണ്ണിനെ വേണ്ടേ, അതായത് പുരുഷന് ഉള്ള വെറും ഒരു ഭോഗവസ്തു മാത്രമാണ് പെണ്ണെന്നാണ് അദ്ദേഹം പറയാറുള്ളത്.
ഓതി പഠിക്കുമ്പോ സ്ത്രീകളുടെ ആർത്തവ സംബന്ധമായ മസാലകൾ എത്തിയ സ്ഥലം എത്തിയപ്പോ ഉസ്താദ് പറഞ്ഞത്, ഇത് നിങ്ങൾ എന്റെ ഭാര്യയിൽ നിന്ന് ഓതി പഠിച്ചോ.
പ്രശ്നങ്ങൾ
അങ്ങനെ ആ ഭാര്യയിൽ നിന്ന് 16 മാസത്തോളം
അതാണ് മുസ്ലിം സ്ത്രീകൾക്ക് ഇസ്ലാം നൽകുന്ന സ്വാതന്ത്ര്യത്തെ കുറിച്ച് പറയുമ്പോൾ APയുടെ ഭാര്യയിൽ നിന്നും പഠിച്ചോളാൻ പറഞ്ഞു. അതൊരു നവോത്ഥാനമല്ലേ എന്നാ.
കിതാബ് ഓതി പഠിച്ചു എന്ന് പറഞ്ഞാൽ ആധുനിക കേരളത്തിലെ ഇസ്ലാമിക വൈജ്ഞാനിക മേഖലകളിൽ അല്ല, മുസ്ലിം സമൂഹത്തിന്റെ നേതൃരംഗത്ത് വിരാജിക്കുന്ന പണ്ഡിതന്മാരെ രൂപപ്പെടുത്തുന്നതിൽ വരെ സ്ത്രീകളുടെ പങ്കാളിത്തമുണ്ട്. ഇന്ന്
നമുക്ക് വേണ്ടത് AP Kanthapuram ചെയ്യുന്നു, അതല്ലെങ്കിൽ MM അക്ബർ ചെയ്യുന്നു, ബാലുശ്ശേരി ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ഒരു വസ്തുതയും കൃത്യമാകുന്നില്ല. നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള നിർബന്ധ ബാധ്യതയുമില്ല. നമുക്ക് വേണ്ടത് പ്രാമാണികമായി ഖുർആനിലൂടെ, ഹദീസിലൂടെ, ഇസ്ലാമിക കർമ്മശാസ്ത്ര ചരിത്ര ഗ്രന്ഥങ്ങളിലൂടെ മുസ്ലിം സ്ത്രീക്ക് ഇസ്ലാം നൽകുന്ന സ്ത്രീ സ്വാതന്ത്ര്യം എന്താണ്? അതുകൊണ്ടാണ് പറഞ്ഞത്, പ്രമാണങ്ങളിലൂടെ നോക്കിയാൽ മുസ്ലിം സ്ത്രീ കൂട്ടിലടയ്ക്കപ്പെട്ട തത്ത തന്നെയാണ്. അപ്പോ ഒരു സ്വർണ കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ, അങ്ങനത്തെ ഒരു വചനമുണ്ടല്ലോ. അപ്പോ സ്വർണ്ണക്കൂട്ടിലാണെങ്കിൽ, കവിത സ്വർണ്ണക്കൂട്ടിലാണെങ്കിലും ശരി, ബന്ധനം ബന്ധനം തന്നെയാണ്. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നന്ദി.